തിന്മയെ തിന്മ കൊണ്ടല്ലേ കീഴടക്കേണ്ടത് അവർ നമ്മളെ തന്ത വിളിക്കുമ്പോൾ നമ്മൾ തിരിച്ചു തന്ത കുളിക്കല്ലേ ചെയ്യേണ്ടത് തിന്മയെ നന്മ കൊണ്ട് കിഴക്കാം ഇപ്പം നന്മ തിന്മയേക്കാൾ ബലമുള്ള ആയുധമാണ് ഇപ്പം അവരുടെ കയ്യിൽ ഇരിക്കുന്നത് ഒരു ഫിസ്റ്റാളാണെങ്കിൽ നമ്മുടെ കയ്യിൽ ഇരിക്കുന്ന പീരങ്കിയ അതാണ് വ്യത്യാസം തിന്മ തിന്മയെ ഈശോയാണ് പറഞ്ഞത് തിന്മയെ കീഴടക്കാൻ പറ്റിയ ഏറ്റവും വലിയ ആയുധം നിങ്ങൾക്ക് തരാം അതെന്താണ് തിന്മയെ നന്മ കൊണ്ട് കീഴടക്കണം അത് എന്തു ചെയ്യണം നിങ്ങളും തിന്മയിലേക്ക് പോകരുത് കാര്യം നമ്മുടെ പ്രാർത്ഥന മൊത്തം തിന്മയിൽ നിന്ന് നിങ്ങൾ രക്ഷിക്കണമെന്നല്ലേ എങ്ങനെ നമ്മൾ തിന്മ ചെയ്യണേ നമ്മുടെ പ്രാർത്ഥന നമ്മളെ പഠിപ്പിച്ച പ്രാർത്ഥന എന്താണ് പ്രസ്ഥാനിൽ പ്രകോപനങ്ങൾ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് നിങ്ങൾ രക്ഷിക്കണമേ അപ്പോൾ പിന്നെ എന്താ നമുക്ക് തിന്മ വരാനത് തിന്മ ചെയ്യേണ്ട കാര്യം എന്ത് തിന്മയെന്ന് രക്ഷിക്കണമെന്നല്ലേ നമ്മൾ പ്രാർത്ഥിക്കണം അപ്പം നമ്മളതിനകത്ത് കുടിക്കുക ഇങ്ങനെയും അപ്പം ചെയ്യാൻ പറ്റത്തില്ല അപ്പം എന്നെ ചെയ്യും ശത്രുക്കളെ ആസ്വദിക്കുകയും ആശീർവദിക്കുക മാത്രമേ ചെയ്യാവൂ